Mundakkai ഗ്രാമത്തിന്റെ പ്രകൃതി രമണീയതയിൽ പൊൻതൂവൽ ചാർത്തിക്കൊണ്ട് ഗവൺമെന്റ് LP school Mundakkai അതിന്റെ സിൽവർ ജൂബിലി ആഘോഷ നിറവിൽ. രാരംഗ് 2024.
ഭയങ്കര സ്നേഹമാണ്, ഇങ്ങനെ ഒട്ടിയിട്ടാ. എനിക്കിപ്പം രണ്ട് മക്കളുണ്ട്. എൻ്റെ മക്കളെ ഇവരെ എനിക്ക് വേറെ ആയിട്ട് എനിക്ക് കാണാനും പറ്റില്ല. ഇവർക്ക് ഇങ്ങോട്ടുള്ള സമീപനവും നമുക്ക് അങ്ങോട്ടുള്ള സമീപനവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അങ്ങനത്തെ മക്കളെ നമുക്ക് ഇഷ്ടപ്പെട്ട.
ഈ ഒരു അതിജീവനത്തിൻ്റെ പിന്നെ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ മുണ്ടക്കൈ സ്കൂളിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, മുണ്ടക്കൈക്കാർ എവിടെയാണോ കൂടുതൽ വരുന്നത് അവിടെ ആദ്യമായിട്ട് ആളുകൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ സ്കൂളും വേണമെന്നാണ്. അത്രത്തോളം നമ്മൾ അറ്റാച്ച്ഡ് ആയിപ്പോയി സ്കൂളിൽ. 25 വർഷങ്ങൾക്ക് മുമ്പ് ഒരു LP സ്കൂളൊക്കെ ഇതാകണമെങ്കിൽ ഇതുപോലത്തെ എസ്റ്റേറ്റ് ഏരിയയിൽ നിന്ന് ആളുകൾ അത്രയും പരിശ്രമിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്കൂളിനെ നമുക്ക് ഇതാക്കാൻ കഴിഞ്ഞത്. പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. അതുപോലെ ഒരുപാട് ആളുകൾ നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കൾ മൊത്തം പഠിക്കുന്നത് സ്കൂളിലാണ്. അത്രയ്ക്ക് നമ്മൾ ഈ സ്കൂളിനെ ട്രസ്റ്റ് ചെയ്യുന്നു. പിന്നെ ഈ ഗ്രാമപ്രദേശത്തുള്ള സ്കൂൾ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ സ്കൂളിലേക്ക് വരുന്ന ടീച്ചേഴ്സിന് അത്രത്തോളം നമുക്ക് പ്രിയപ്പെട്ടതാണ്. ഏതെങ്കിലും സ്കൂളിൽ കണ്ടിട്ടുണ്ടോ ആഗ്രഹിച്ച് ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന teahcers കരഞ്ഞുകൊണ്ട് ആ ട്രാൻസ്ഫർ റദ്ദാക്കാൻ നോക്കുന്നത്? അത് നമ്മളെ മുണ്ടക്കൈ സ്കൂളിൽ എപ്പോഴും നമ്മൾ കാണുന്ന കാഴ്ചയാണ്.
നമുക്കറിയാം അവര് എങ്ങനെയാണെന്നും ആ സ്കൂൾ എങ്ങനെ ഉണ്ടായെന്നുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്കും അറിയാം. അപ്പം അവരെ സംബന്ധിച്ച് ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ആ ഒരു സ്കൂൾ അവിടെ വന്നത്. അപ്പം അത് നിലനിർത്തുക എന്നുള്ളത് അവരുടെ ഒരു, അവർ പറയുന്ന അതിനുവേണ്ടി പ്രയത്നിച്ച ഒരുപാട് പേരിപ്പം ഇല്ല. അപ്പം അവരുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നല്ലോ ആ സ്കൂള്. അതുകൊണ്ട് തന്നെ ആ സ്കൂള് നിലനിർത്താൻ നമ്മളും അവരുടെ ഒപ്പം തന്നെയുണ്ട്. പറ്റുണ്ടാവും.
Mundakkai school ഉണ്ടാകുന്നത് പിന്നെ മുണ്ടക്കൈയിൽ നിന്ന് 5 കിലോമീറ്റർ അപ്പുറം അട്ടമലയിലേക്ക് പോയിട്ടാണ് കുട്ടികൾ LP school പഠിച്ചിരുന്നത്. LP and UP 5ാം class വരെയുള്ളത് അട്ടമലയിലായിരുന്നു. അപ്പോൾ പിന്നെ മുണ്ടക്കൈയിൽ നിന്ന് ചെറിയ കുട്ടികൾ നടന്നു പോകുന്നത് അവിടുത്തെ രക്ഷിതാക്കൾ ഒരുപാട് കാലം, ഒരു 10, 28, 29 വർഷങ്ങൾക്ക് മുമ്പാണ്. കുട്ടികൾ ഒറ്റയ്ക്ക് പോകുമ്പോഴൊക്കെ ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണം എന്ന് അവരൊരുപാട് ആലോചിച്ചതിന് ശേഷം മുണ്ടക്കൈ പിന്നെ മുസ്ലിം മഹല്ല് കമ്മിറ്റി അവർ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് പിന്നെ അപ്പോൾ അവിടെ ഒരു മതസ്പർദ്ധയോ അങ്ങനെ ഒരു പ്രശ്നമില്ല. ആര് ഇപ്പോൾ അമ്പല കമ്മിറ്റി ആണെങ്കിലും ഇനിയും പിന്നെ ചർച്ചിലെ കമ്മിറ്റി ആണെങ്കിലും ആരാണെങ്കിലും കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവരിങ്ങനെ ഇതാക്കിയപ്പോൾ നമുക്കൊരു സ്കൂള് താൽക്കാലികമായി തുടങ്ങിയാലോ, നമ്മുടെ കുട്ടികൾക്ക് ഇത്രയും ദൂരം പോയി വരുന്നതിൽ നിന്ന് പരിഹാരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെന്ന് ഇതാക്കിയപ്പോൾ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ വരാൻ കാരണം മദ്രസ ഫ്രീ ആണ്. മദ്രസ പഠനം കഴിഞ്ഞാൽ മദ്രസ ഫ്രീ ആണ്. അപ്പോൾ ആ ഒരു ലെവലിൽ അതിന് വേറെ സമാന്തരമായൊരു ചെറിയൊരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ഒരു രക്ഷിതാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു മാസം 50 രൂപ എടുത്തിട്ട്, എന്നാണ് എൻ്റെ ഓർമ്മ, 50 രൂപ ഫീസായിട്ട് ആദ്യമായിട്ട് ഒന്നാം ക്ലാസ് വിദ്യാഭ്യാസം തുടങ്ങുന്നുണ്ട്. അവിടെയാണ് ഞാനൊക്കെ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അവിടെയായിട്ടാണ്. അപ്പോൾ meppadi യിലുള്ള ഒരു മാഷ് വന്നിട്ട് അദ്ദേഹത്തിന് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു മാഷ് വന്ന് ഒരു പ്രൈവറ്റ് സ്കൂൾ തുടങ്ങുന്നത്. അവിടുത്തെ എല്ലാ പിന്നെ ആളുകളും അവിടെ പഠിച്ചു. അങ്ങനെയാണ് മുണ്ടക്കൈ സ്കൂളിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ അവിശ്രമമായിട്ട് ഇതിൻ്റെ പിന്നിൽ പരിശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് അവരൊക്കെ നമ്മുടെ ഈ ഡിസാസ്റ്ററിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ മണ്ണിനടിയിലാണ്. അവരൊക്കെ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അവർ സ്വപ്നം കണ്ടൊരു സ്കൂളാണ് ശരിക്കും മുണ്ടക്കൈ സ്കൂൾ എന്ന് പറയുന്നത്. മുണ്ടക്കൈ ഗ്രാമത്തിൻ്റെ തുടക്കം തന്നെ അതിൻ്റെ വലതുഭാഗത്ത് ആ ഒരു താഴെയായി സ്ഥിതി ചെയ്യുന്ന നമ്മുടെ സ്കൂള് കണ്ടുകൊണ്ടാണ് മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് തന്നെ എല്ലാവരും പ്രവേശിക്കുന്നത്. DPEPയുടെ മനോഹരമായ കെട്ടിടമാണ്. പണ്ട് DPEP പിന്നെ നിലവിൽ വന്നപ്പോൾ ആ ഒരു പിന്നെ സിസ്റ്റമാണ് പിന്നീട് SSC ഒക്കെ മാറുന്നത്. ആ സമയത്തുള്ള ഒരു റൗണ്ട് പിന്നെ മഴയൊക്കെ ഉള്ളിൽ പെയ്യുന്ന ഒരു പ്രകൃതി രമണീയമായ പ്രകൃതിക്കൊത്തൊരു സ്കൂള് തന്നെയായിരുന്നു മുണ്ടക്കൈ സ്കൂൾ. പിന്നെയും പിന്നെ അട്ടമലയിലേക്ക് 5ാം ക്ലാസ്സിലേക്ക് കുട്ടികൾ പോകേണ്ടിയിരുന്നു. പക്ഷേ അതും മാറി വെള്ളാർമല സ്കൂളിലേക്ക് UP സ്കൂളും അതുപോലെ തന്നെ LP സ്കൂളൊക്കെ പിന്നീട് ആഡ് ചെയ്യുകയാണ് ഉണ്ടായത്.
ചവിട്ടതിമല്ലേ ചവിട്ടടി പി പി പോ പോ പറ.
ബെല്ലടിക്ക് ബെല്ലടിക്ക് ബെല്ലടിക്ക്.
ബെല്ലടിക്ക്, ബെല്ല എവിടെയുള്ളേ? സബക്കുട്ടി ഇറങ്ങേ, പോവാ. ഇറങ്ങണ്ടേ? കാല് കുത്ത്. എന്നിട്ട് ഈ കാലെടുത്ത് അപ്പുറത്ത് വെക്ക്. ആ, അതെടുത്ത് ഇങ്ങോട്ട് വെക്ക്. ആ, ഓക്കെ. ഇഷ്ടായോ സബ? ഇഷ്ടായോ? സൂപ്പറാ. മെല്ലെ മെല്ലെ, ഓടണ്ട ഓടണ്ട, മെല്ലെ പോ.
സ്കൂള് ഇവിടെ പിന്നെ തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ PTA നടത്തിയ ഏറ്റവും വലിയൊരു സ്ട്രഗിൾ എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് ടീച്ചേഴ്സിനെ തിരിച്ചു കൊണ്ടുവരാനാണ്. ആ teahcers ഞങ്ങളാരുമല്ല, പുതിയ teahcers വന്നാലും അവരൊക്കെ പരിചയപ്പെട്ടിട്ട് കുട്ടികൾക്ക് വേണ്ടത് കൊടുക്കും. പക്ഷേ നമ്മളവിടെ ജോലി ചെയ്ത teahcers നമ്മുടെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന അവർ ടീച്ചർ എന്നതിൻ്റെ അപ്പുറം അവരുടെ പിന്നെ അമ്മയും അവരുടെ എല്ലാം എല്ലാമാണ് ഈ teahcers അവിടെ നിൽക്കുന്നത്.
ഒരു മഴയുള്ള ദിവസമാണ് ഞാൻ മുണ്ടക്കൈ, സെപ്റ്റംബർ ആയിരുന്നെങ്കിലും അന്ന് മഴയുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിലെത്തുമ്പം നമ്മൾ ആദ്യമായിട്ട് വരുന്ന ഒരു ഈ നാടൊന്നും എനിക്ക് പരിചയമില്ല. ഞാൻ തലേ ദിവസമാണ് wayanad എത്തുന്നത്. അങ്ങനെയാണ് നേരെ പിറ്റേ ദിവസം സ്കൂളിലേക്ക് പോകുന്നത്. അപ്പം ആദ്യം ഒരു അങ്കലാപ്പായിരുന്നു. എന്താന്ന് വെച്ചാൽ നമുക്ക് ഒരു പരിചയമില്ലാത്ത നാടാണ്. എല്ലാ ജില്ല മാറി പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ കൂടി നല്ല ഇഷ്ടമായി. ആദ്യം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികളുമായിട്ട് നല്ല ഒരു അടുപ്പമായി. പിന്നെ അതിനുശേഷം നമ്മൾ സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ ഒരു സമയത്ത് മേളകളുടെയൊക്കെ സമയമായിരുന്നു. അപ്പൊ നമ്മൾ കുട്ടികളെ എല്ലാം ഓരോ പരിപാടിക്കായിട്ട് പഠിപ്പിക്കാനും അങ്ങനെ അവരുടെ ഒപ്പം കൂടി അങ്ങനെ എല്ലാവരുമായിട്ട് നല്ലൊരു പരിചയമായി.
ഫെബ്രുവരി 11-നാണ് ഞാൻ മുണ്ടക്കൈയിൽ ജോയിൻ ചെയ്യുന്നത്. പുത്തുമലയാണേലും മുണ്ടക്കൈൻ്റെ കുറച്ച് ഇപ്പുറത്തേക്കാണല്ലോ. അപ്പം എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്ന് ഇങ്ങോട്ട് വരാമല്ലോ. പക്ഷേ എൻ്റെ ഫ്രണ്ട് പണങ്ങോടുകാരിയായിരുന്നു. അപ്പം അവൾക്ക് ദൂരം പരിഗണിച്ചുകൊണ്ട് അവൾക്ക് പുത്തുമലയും എനിക്ക് മുണ്ടക്കൈ. അങ്ങനെയാണ് ഞാൻ മുണ്ടക്കൈയിൽ എത്തിപ്പെടുന്നത്. ഞാൻ കണ്ടിട്ടില്ല അത്രയും. അല്ല, ഭൂരിഭാഗം പേരും ഇങ്ങനെ ചെറുകിട കച്ചവടക്കാരെ മക്കളാണ്, തോട്ടം തൊഴിലാളികളും. കേട്ടോ, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ 12, ഇവിടെ 3, ഇവിടെ എത്ര വരിക? 6. Very good. ഒരു സ്കൂളിലെ മൊത്തം മക്കൾക്കും കണക്കിലൊരു എന്താ പറയുക, ഇപ്പൊ മലയാളത്തിൽ വാക്കുകളും അക്ഷരങ്ങളും അറിയാത്തവനും കണക്ക് എന്തായിരിക്കും, എളുപ്പമായിരിക്കും. ടക ടകയെന്ന് പറഞ്ഞിട്ട് ചെയ്യും. അത് സത്യം പറഞ്ഞാൽ ഒരു അതിശയിപ്പിക്കുന്ന ഒരു ഇതായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ അവർക്ക് കായിക ശേഷി, എനിക്കായിരുന്നു സ്പോർട്സിൻ്റെ ചാർജ്. പോയപ്പോൾ മുതൽ ഞാനും ഇതുപോലെ സ്പോർട്സിനെ വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു. നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോയി നോക്കുമ്പോൾ ഫസ്റ്റ് 2023 പടിഞ്ഞാർത്തറയായിരുന്നു. മുണ്ടക്കൈയിൽ നിന്ന് പടിഞ്ഞാറത്തറ എത്തണമെങ്കിൽ മക്കൾ 6:30 7 മണിയാകുമ്പോൾ വണ്ടി കയറണം. ഇത്രയും കട്ട സപ്പോർട്ടായിട്ട് കുഞ്ഞു മക്കളാണ്. ഒന്നിലും രണ്ടിലും മാത്രം ഉള്ള മക്കൾക്ക് പങ്കെടുക്കാവുന്ന ഐറ്റംസ് ഉണ്ട്, മൂന്നിലും നാലിലും ഉള്ളവർക്ക് പങ്കെടുക്കാവുന്ന ഐറ്റംസ് ഉണ്ട്. പക്ഷെ എന്നിട്ടും നമ്മളുടെ ആ ഒരു ഇഷ്ടത്തിനോട് പിന്നെ മക്കളെ കഴിവിനെയും കൂടെ ചേർത്തണച്ചുകൊണ്ട് നമ്മളെ രക്ഷിതാക്കൾ നമ്മളെ കൂടെ നിന്നു എന്നുള്ളതാണ്. അവരും കൂടെ വന്നു. അത്രയും പുലർച്ചെ അവിടെ എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ബാക്കിയുള്ള മക്കളെ കൂടെ ഇതാകുമ്പോൾ ഈ കുന്നും മലയൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്ന മക്കളല്ലേ, നീന്താനും എല്ലാത്തിനും അറിയുന്ന മക്കളാണ്. അപ്പം അവർക്ക് കായിക ശേഷി നല്ല മുന്നിലുള്ള മക്കളാണ്. ശാസ്ത്രമേളയിൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നല്ല നേട്ടം കൈവരിക്കാൻ പറ്റി. രണ്ടാം ക്ലാസ്സുകാരിയാണ് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് നമ്പർ ചാർട്ടിന് നമുക്ക് ഫസ്റ്റ് എടുത്തത് ആ ശാസ്ത്രമേളയ്ക്ക്.
ക്ലാസ്സിൽ കുട്ടികളുമായിട്ട്, ഞാൻ കഴിഞ്ഞ ബാച്ചിലെ കുട്ടികളായിരുന്നു. അപ്പോൾ അവരുമായിട്ട് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ഇൻഫോർമൽ ടോക്ക് നടത്താറുണ്ട്. അപ്പം അങ്ങനെ നമ്മളൊരു വസ്ത്രം എന്നുള്ളൊരു തീമാണ് അന്ന് സംസാരിച്ചത്. അവർക്ക് എപ്പോഴും കളർ ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം. കുട്ടിക്കാലം ഒരു വർണ്ണാഭമായ കാലം തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ യൂണിഫോം എന്തിനാണ് സ്കൂളിൽ എന്നുള്ളത് സംസാരത്തിൽ വന്നു. നമ്മൾ എന്തിനാണ് സ്കൂളിലെ യൂണിഫോം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത സമയത്ത് അവർ ചോദിച്ചു, എന്നിട്ട് ടീച്ചർമാർ യൂണിഫോം അല്ലല്ലോ, ടീച്ചർമാരെന്നും കളർ ഡ്രസ്സ് അല്ലേ ഇടുക, അങ്ങനെ ടീച്ചർ ഞങ്ങളുടെ കൂടെ യൂണിഫോം ഇടുമോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഓക്കെ ഞാനും ഇടാം എന്ന് പറഞ്ഞിട്ടാണ് ആ യൂണിഫോം തുടങ്ങിയത്. ടീച്ചേഴ്സ് ഡേയുടെ ആ ഒരു സമയത്തായിരുന്നു. ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞു നാളെ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞാൻ അടിക്കാൻ കൊടുത്തിരുന്നു. അങ്ങനെ യൂണിഫോം ഇടാൻ തുടങ്ങി. അപ്പം അതിനുശേഷം പിന്നീട് ബാക്കി സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാവരും സ്റ്റാഫ് എല്ലാവരും യൂണിഫോമിലേക്ക് മാറി. കഴിഞ്ഞ തവണ ലാസ്റ്റ് ദിവസം സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് എല്ലാ കുട്ടികളെയും കൂട്ടി പുഴയിൽ പോയി. അപ്പൊ നമ്മുടെ സ്കൂളിൻ്റെ അവിടെ തന്നെ ഒരു കുളം പോലെ ഒരു രീതിയിലാണ് ആ പുഴയുടെ ഒരു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എല്ലാ കുട്ടികളും കുളിപ്പിച്ച്, പിന്നെ ഒരു കുളിക്കാനായിട്ടല്ല പോയത് ശരിക്കും. അങ്ങനെ പോയപ്പോൾ അവരിങ്ങനെ ചോദിച്ചു. അപ്പോൾ അവരുടെ പേരൻസിനോട് പെർമിഷൻ എടുത്തു. അപ്പം ഓക്കെ പറഞ്ഞു. പിന്നെ തൊട്ട് മേലത്തെ ഒരു വീടുണ്ടായിരുന്നു, അവിടുന്ന് ഒരു മോന് അവൻ്റെ വീടാണ്. അവിടുന്ന് തോർത്തൊക്കെ എടുത്ത് കുട്ടികളെല്ലാവരും കുളിച്ച് അങ്ങനെ ആണ് ഞാൻ പിന്നെ ഓട്ടോറിക്ഷയിൽ ഓട്ടോ വിളിച്ചിട്ട് അവരെല്ലാവരെയും ആ ഒരു ഭാഗത്തേക്കുള്ള കുട്ടികളെ ഓട്ടോയിൽ കൊണ്ടുപോയി, ബാക്കി കുട്ടികളെ എൻ്റെ ടൂ വീലറിൽ കൊണ്ടുപോയി വീട്ടിലാക്കി. അങ്ങനെയാണ് അന്ന് പോയത്. അപ്പം അങ്ങനത്തെ ഒരു പേടിയും കാര്യങ്ങളൊന്നും അവർക്ക് ഇല്ല, അവർ തന്നെയാണ്. അതുപോലെ ക്ലാസ് ഫോട്ടോ എടുത്തതാണെങ്കിലും സാധാരണ നമ്മളൊരു ട്രഡീഷണൽ ക്ലാസ് ഫോട്ടോയോട് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് അവർ പറഞ്ഞു നമുക്കൊന്ന് വേറെ സ്ഥലത്ത് പോയി. അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അതെന്താന്ന് വെച്ചാൽ അവര് വ്യത്യസ്തമായി ചിന്തിക്കുന്ന കുട്ടികളായിരുന്നു, കൃത്യമായ അഭിപ്രായമുള്ള കുട്ടികളായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ഫോട്ടോഗ്രാഫറോട് അവര് തന്നെ ചോദിച്ചു, പിന്നെ ഇങ്ങനത്തെ ഫോട്ടോ അല്ല, നമുക്ക് പുഴയിൽ പോയിട്ട് ഫോട്ടോ എടുത്താലോ. അപ്പൊ അങ്ങനെ ഫോട്ടോഗ്രാഫർ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനെന്താ ഒക്കെ പറഞ്ഞ് അങ്ങനെ പോയിട്ട് പുഴയിൽ നിന്നാണ് ക്ലാസ് ഫോട്ടോ ഒക്കെ എടുത്തത്.
എത്ര യാത്ര ചെയ്താലും എത്ര ദിവസം പോയാലും നമുക്കൊരു മടുക്കാത്തൊരു സ്ഥലമായിരുന്നു mundakkai എന്ന് പറയുന്നത്. യാത്ര നമുക്കൊരു പ്രശ്നമായിട്ടേ തോന്നൂല. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ശാന്തതയാണ്. കുട്ടികളുടെ ആ ഒരു നടുമുറ്റം പോലെയുള്ള സ്കൂളാണത്. അപ്പോൾ ആ ഒരു നടുമുറ്റത്തുള്ള കുട്ടികളുടെ കളിയും ചിരികളും എല്ലാം വളരെ കുറച്ച് കുട്ടികളെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് വളരെ ഹൃദ്യമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അതുപോലെ വരുന്ന നാട്ടുകാരാണെങ്കിലും എല്ലാവരും നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. teahcers എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേക ഒരു ആദരവാണ്. മനുഷ്യത്വപരമായൊരു സമീപനം ഉണ്ടായിരുന്നു അവർക്ക് എല്ലാവരോടായിട്ടും. ടീച്ചർ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഒരുമിച്ച് ചെയ്യും, ഞങ്ങൾ എപ്പോഴും വരണമെന്നൊന്നുമില്ല, പക്ഷെ ഒരു കാര്യം ഏറ്റെടുത്താൽ ഞങ്ങളത് ചെയ്യും. സ്കൂളിന് വേണ്ടി ചെയ്യാൻ തയ്യാറുള്ളൊരു രക്ഷിതാക്കളായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും നമ്മളിപ്പോൾ ഈ ഒരു വിദ്യാലയം ഇങ്ങനെ വന്ന് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും അവരുടെ ഒരു കൂട്ടായ്മയുണ്ട്.
രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും അവിടുത്തെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഈ എല്ലാവരും ആ തേയില ഹാരിസൺസ് മലയാളം ലിമിറ്റഡുമായിട്ട് ആ ഒരു എസ്റ്റേറ്റുമായിട്ട് നേരെ അല്ലെങ്കിൽ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ബന്ധമില്ലാത്ത ആരുമില്ല. അവിടുത്തെ പള്ളിയാവട്ടെ, അമ്പലമാവട്ടെ, ചർച്ചാവട്ടെ, എല്ലാത്തിൻ്റെയും വികസനത്തിലൊക്കെ ഈ ഒരു എസ്റ്റേറ്റിൽ തൊഴിലാളികളുടെ ഒരു കയ്യൊപ്പ് എന്തായാലും ഉണ്ടാകും. എസ്റ്റേറ്റ് തൊഴിലാളികൾ തന്നെയാണ് അവിടുത്തെ. പിന്നെ ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ എസ്റ്റേറ്റിലെ ജീവിതം മാത്രം, അതായത് പാടികളിലാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന, എൻ്റെ റൂമിൽ താമസിക്കുന്നവർക്ക് അടുത്ത റൂം അത്രക്ക് സ്വാതന്ത്ര്യമാണ്. നമ്മുടെ വീട്ടിൽ അടുപ്പ് പുകഞ്ഞിട്ടില്ലെങ്കിലും അപ്പുറത്തെ വീട്ടിലുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ട്. എന്ത് ആഘോഷം ഉണ്ടെങ്കിലും അപ്പുറത്തെ വീട്ടിലൊരു ആഘോഷം ഉണ്ടെങ്കിൽ അത് നമ്മുടെയും കൂടി ആഘോഷമാണ്. ഒരു വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ 6 പിന്നെ കുടുംബങ്ങളാണ് താമസിക്കുക. ഈ 6 കുടുംബങ്ങളുടെ വീട്ടിൽ ഒരുമിച്ച് പന്തലൊരുങ്ങി, ആ പന്തൽ എന്ന് പറയുന്നത് എല്ലാ ചെറുപ്പക്കാരും കൂടി, അന്ന് വാടകക്കാരൊന്നുമില്ല, എല്ലാ ചെറുപ്പക്കാരും കൂടിയിട്ട് പന്തലൊരുക്കി, അങ്ങനത്തെയൊക്കെ ഒരു പിന്നെ വലിയൊരു ഓർമ്മകളാണ് അവിടെ ഉള്ളത്.
എൻ്റെ നാട് എന്ന് പറഞ്ഞൊരു പാഠമുണ്ട്, കാടും മലകളും പുഴയും തോടും എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാഠമുണ്ട്. അപ്പം അവർക്ക് പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്. എൻ്റെ നാട് എന്ന് പറയുമ്പം അത് അവർ ആ ഒരു സംഭവം വരാണ്. അവർ ടീച്ചറെ ഇപ്പം അതവിടെ ഇല്ലല്ലോ അങ്ങനെ പറയും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മയുണ്ട് അവർക്ക്, ഓർമ്മയുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ അവരെ എൻഗേജ് ചെയ്യിക്കുക, അവരെ കുറച്ചും കൂടി എന്താ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യായിരിക്കും നല്ലതെന്ന് തോന്നും. ആ പാഠം നമ്മൾ ഒഴിവാക്കരുത്. പക്ഷെ ഓട്ടോമാറ്റിക് നമ്മൾ വിചാരിക്കുന്ന എൻ്റെ കേരളം എൻ്റെ നാട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഒരു സിസ്റ്റത്തിൽ പോകുമ്പോൾ, പക്ഷെ ചെറിയ മനസ്സിൽ അവരുടെ സംബന്ധിച്ച് അവർ പറയുന്നത് അവർ പെട്ടെന്ന് ഓർത്തത് തീർച്ചയായിട്ടും അത് ആദ്യത്തെ പാഠമായിരുന്നു, ആദ്യത്തെ പാഠമായിരുന്നു. അപ്പം ഞാൻ അത്രയും ഓർത്തില്ല എന്നുള്ളതല്ല, പുഴയും തോടുന്നൊക്കെ പറഞ്ഞപ്പോഴേ അതങ്ങനെ ഒരു അത് വേണ്ടായിരുന്നു പിന്നെ എനിക്ക് തോന്നി.
അവരെ മാനസികമായിട്ട് ബാധിച്ചിട്ടുണ്ട്, മക്കളെ ബാധിച്ചിട്ടുണ്ട്. അത് അവരെ മനസ്സിലാക്കി മക്കളോട് ചോദിച്ചറിയന്നെ വേണം. കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഗ്ലൂമി ആയിരിക്കുന്ന ഇപ്പോഴും പൊട്ടിക്കരയാത്ത മക്കളുണ്ട്. കൂട്ടുകാരെ നഷ്ടപ്പെട്ടിട്ടും ഒരു ഏരിയയിൽ നിന്ന് 4 മക്കൾ ഒന്നിച്ച് വന്നവർ, ഒന്നിച്ച് ജനിച്ച് കളിച്ച് വളർന്ന് അങ്ങനെ വന്നവർ, അതിലൊരാൾ മാത്രം ഇപ്പോൾ 4ാം ക്ലാസ്സിൽ ബാക്കിയാണ്. അപ്പോൾ മറ്റൊരു കൂട്ടുകാരി ഇന്നലെ പോയപ്പം അവൾ പറഞ്ഞ്, എന്നെ ചേർത്ത് പിടിച്ചിട്ട് അവൾ പറഞ്ഞു, ടീച്ചറെ എനിക്ക് ബസ്സിൽ പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുക, കാരണം എനിക്ക് ആരും ഇല്ലാന്ന്. അതായത് അവൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും അവളുടെ സങ്കടങ്ങൾ കുറേയൊക്കെ പോവായിരുന്നു.
ഈ ഓർമ്മയൊന്നും ഇല്ലാതെ നമ്മൾ അവരെ കൊണ്ടുപോവുക എന്നുള്ളതാണല്ലോ പഴയ. എങ്കിലും അറിയാതെ ഇടയ്ക്ക് കുട്ടികൾക്ക് ചില ക്ലാസ്സിൽ കുട്ടികളെ ഇല്ലാതെ ഉള്ള കുട്ടികളെ കുറിച്ചുള്ള ഓർമ്മ വരും. അപ്പം ഇപ്പൊ തന്നെ മൂന്നാം ക്ലാസ്സിൽ ഇന്നിപ്പോ ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, അറബി പഠിപ്പിക്കുന്ന ടീച്ചർ പറയുന്നുണ്ടായിരുന്നു, അറബിയിലൊരു പാഠമുണ്ട്, സയാൻ എന്നാണ് അതിലെ കുട്ടിയുടെ പേര്. അപ്പൊ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മോനുണ്ടായിരുന്നു സയാൻ, അവന് ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ടൊരു പ്രയാസം വന്നു. അങ്ങനെ നല്ല ഫ്രണ്ട്ഷിപ്പ് ഇവര് തമ്മിൽ. അത് നമുക്ക് നമ്മളിങ്ങനെ കണ്ട് നമുക്ക് ഒത്തിരി കാര്യം അവരിൽ നിന്ന് പഠിക്കാനുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ അവര് അത് ഷെയർ ചെയ്തിട്ടും ഒക്കെ നമ്മളിങ്ങനെ നോക്കി നമുക്ക് കുറേ കാര്യം ഇവരിൽ നിന്ന് പഠിക്കാനുണ്ട്. ഇപ്പൊ ഒരു കുട്ടിക്ക് ഒരു പ്രശ്നം വന്നാൽ അവര് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് അത് പരിഹരിക്കുക. അത് പഠനത്തിന്റെ കാര്യത്തിലാണേലും അല്ലാതെയാണെങ്കിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാനും നല്ല മനസ്സുള്ള കുട്ടികളാണ്. അപ്പം ഇതിനൊക്കെ അവരങ്ങനെ അതിജീവിക്കും.
അത് ഉറപ്പിച്ച് പറയാം, ഇത് നമ്മുടെ അതിജീവനത്തിൽ, അതായത് mundakkai എന്ന് പറഞ്ഞൊരു ടൗൺഷിപ്പോ അവിടുത്തെ ആളുകളോ പിന്നെ ഒരു ഭാഗത്ത് കൂടുതലായി താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഈ സ്കൂളും വരണം. അപ്പോഴാണ് mundakkai എന്നുള്ള ആ ഒരു സംഗതി പരിപൂർണമാവുകയുള്ളൂ. നമ്മുടെ LP സ്കൂളാണ് മുണ്ടക്കൈയുടെ സിമ്പൽ എന്ന് പറയുന്നത്. മുണ്ടക്കൈയിലേക്ക് കയറുന്നത്, മുണ്ടക്കൈയിലേക്ക് വരുന്ന ആളുകളെ സ്വീകരിക്കുന്നത് നമ്മുടെ LP school തന്നെയാണ്.
കുട്ടികളെ സംബന്ധിച്ച് അവരുടെ കൂട്ടുകാര് ഇല്ല എന്നുള്ളതായിരിക്കും കൂടുതൽ അവരെ എഫക്റ്റ് ചെയ്യുക. പക്ഷെ രക്ഷിതാക്കളെ അവരുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരും കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരും ഒക്കെ ഉണ്ട്. അപ്പം ആ ഒരു സംസാരം അല്ലെങ്കിൽ ആ ഒരു ഇതും എപ്പോഴും കുട്ടികളുടെ ആ ഒരു ഫാമിലി എന്ന് പറയുന്നൊരു സർക്കിളിൽ എപ്പോഴും അത് ഉണ്ടാവും. അപ്പം അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും സമൂഹവും എല്ലാം കൂടി ഒരുമിച്ച് നിന്നാലാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആ കുട്ടികളെ അതിജീവനത്തിലൂടെ നമുക്ക് ആ ഒരു അതിജീവനം എന്നുള്ളത് സാധ്യമാകുക. എല്ലാത്തിനും ഇരയാകുന്നതും കുട്ടികളാണ്, എന്നാൽ കുട്ടികളിലൂടെയാണ് നമുക്ക് അതിജീവനവും സാധ്യമാകുന്നത്.